നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
P M Shri പദ്ധതിയുമായിട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എഗ്രിമെന്റ് അനുസരിച്ച് എഗ്രിമെന്റ് ഒപ്പുവച്ചിരിക്കുന്നത് ഒക്ടോബർ പതിനാറാം തീയതിയാണ്. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുമായും അമിത്ഷായുമായി ആഭ്യന്തരമന്ത്രിയുമായിട്ടും കണ്ടത് പത്താം തീയതിയാണ്. പതിനാറാം തീയതി ഈ എഗ്രിമെന്റ് ഒപ്പിടുന്നു. ഇരുപത്തിരണ്ടാം തീയതിയാണ് മന്ത്രിസഭാ യോഗം. ആ മന്ത്രിസഭാ യോഗത്തിൽ പോലും ഇത് ഒപ്പിട്ടത് അറിയിക്കുന്നില്ല. ആലോചിച്ച് നോക്കിയേ, മന്ത്രിസഭാ യോഗത്തിൽ ഇപ്പോൾ ഇന്നലെ ബിനോയ് വിശ്വം പറഞ്ഞതുപോലെ മന്ത്രി ശ്രീ രാജൻ ഇത് ഒപ്പിടരുത് എന്ന് പറയുമ്പോഴും മിണ്ടാതിരിക്കുകയാണ് മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും. അപ്പൊ ഒപ്പിട്ടിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പൊ കൂടെയുള്ള മന്ത്രിമാരെയും ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളെയും എത്ര വലിയ കബളിപ്പിക്കലാണ് ഈ മുഖ്യമന്ത്രി നടത്തിയത്, വിദ്യാഭ്യാസ മന്ത്രിയും ചേർന്ന് നടത്തിയത്. ബിനോയ് വിശ്വം പറഞ്ഞതുപോലെ സി പി ഐയെ മാത്രമല്ല ഇരുട്ടിലാക്കിയിരിക്കുന്നത്, കേരളത്തെ മുഴുവൻ ഇരുട്ടിലാക്കിയിട്ടാണ് ഈ എഗ്രിമെന്റ് ഒപ്പുവച്ചിരിക്കുന്നത്. ഈ എഗ്രിമെന്റ് പത്താം തീയതി പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും അമിത്ഷായെയും കണ്ടത് പതിനാറാം തീയതി തന്നെ ഇത് ഒപ്പുവയ്ക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് നിർബന്ധമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് മുഖ്യമന്ത്രി പുറത്തു പറയണം. എന്ത് സമ്മർദ്ദമാണ് ഉണ്ടായത്? ഏത് തരത്തിലുള്ള ബ്ലാക്ക് മെയിലിംഗ് ആണ് ഇതിന്റെ പുറകിൽ നടന്നിരിക്കുന്നത്? എന്ത് ഗൂഢാലോചനയാണ് ഇതിന്റെ അകത്ത് പുറകിൽ നടന്നിരിക്കുന്നത് എന്ന് പുറത്തു വരണം. കാരണം മുന്നണിയിൽ ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ് ചർച്ച ചെയ്തില്ല, cabinet ഇൽ ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ് cabinet ഇൽ ചർച്ച ചെയ്തില്ല. അക്ഷരാർത്ഥത്തിൽ സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായ M.A. Baby പോലും അറിഞ്ഞിട്ടില്ല, M.A. Baby പോലും അറിഞ്ഞിട്ടില്ല. ആരോരും അറിയാതെ, മന്ത്രിസഭാംഗങ്ങൾ പോലും അറിയാതെ ഇത്ര രഹസ്യ സ്വഭാവത്തിൽ പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കണ്ട് ഒരാഴ്ച തികയുന്നതിന് മുമ്പ് ഈ പി എം സിയിൽ ഒപ്പുവെക്കാനുള്ള അതിന്റെ പുറകിലുള്ള ദുരൂഹതയാണ് ഇനി മറനീക്കി പുറത്തു വരേണ്ടത്. എന്ത് സമ്മർദ്ദമാണ് ഉണ്ടായിരിക്കുന്നത്? പിന്നെ ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു പണമില്ല, ആകെ സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും അങ്ങനെ അല്ലല്ലോ പറയുന്നത്. മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും പറയുന്നത് കേരളത്തിൽ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഇല്ല എന്നാണ്. വിദ്യാഭ്യാസ മന്ത്രിക്ക് മാത്രം എങ്ങനെയാണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നത്? കിഫ്ബി മുഖേന മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അന്തർദേശീയ നിലവാരത്തിൽ എത്തിയെന്ന് പറയും. അന്തർദേശീയ നിലവാരത്തിൽ എത്തിയെങ്കിൽ പിന്നെന്തിനാണ് ഇങ്ങനെ ഈ സറണ്ടർ ചെയ്തിട്ടുള്ള ഈ പണം എന്തിനു വേണ്ടിയിട്ടാണ്? ഇവര് തന്നെ പരസ്പര വിരുദ്ധമായി സംസാരിക്കുകയാണ്. മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഘടകകക്ഷി നേതാക്കന്മാരും മന്ത്രിമാരും എല്ലാം പരസ്പര വിരുദ്ധമായി സംസാരിക്കുകയാണ്. ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ പോലും നടക്കുന്നില്ല, ആശയവിനിമയം പോലും നടക്കുന്നില്ല, പരസ്പര ആലോചനയില്ല. ഏകപക്ഷീയമായി മുഖ്യമന്ത്രി പറയുന്നത് അടിച്ചേൽപ്പിക്കുകയാണ്. ആ മുഖ്യമന്ത്രിയുടെ മീതെ സമ്മർദ്ദം ചെലുത്തുന്നത് സംഘപരിവാർ ശക്തികളാണ്.